ക്യാമൽ പെൻസിൽ രാവിലെ മക്കളായ ഇറേസറും ഷാർപ്നറുമായി എഴുത്തു ജോലിക്കായി പോവുകയായിരുന്നു. പോണ വഴി ഐപാഡിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ആപ്പിൾ പെൻസിലിനെ കണ്ടിട്ട് ക്യാമൽ പെൻസിൽ കൊതിയോടെ നോക്കി. മക്കളെ നോക്കടാ, അവളെന്ത് ക്യൂട്ടാണല്ലേ, ഏതോ വലിയ വീട്ടിലെ പെണ്ണാ. അത് കേട്ട് ആപ്പിൾ പെൻസിൽ അവജ്ഞയോടെ നോക്കി. തള്ളയും പിള്ളേരും നോക്കണം നോട്ടം കണ്ടില്ലേ, കൾച്ചർലെസ് പീപ്പിൾ. അത് കേട്ട് മക്കൾ രണ്ടാളും കലി പിടിച്ചെങ്കിലും അമ്മ പെൻസിൽ അവരെ തടഞ്ഞ് പണിക്ക് പോയി. പുസ്തകത്തിൽ എഴുത്തു തുടങ്ങിയ ക്യാമൽ പെൻസിൽ കുറച്ചു കഴിഞ്ഞപ്പോൾ തളർന്നു പോയി, പലതവണ തെറ്റിപ്പോയി. അപ്പോഴൊക്കെ മൂത്ത മകനായ ഇറേസർ അമ്മയുടെ തെറ്റുകൾ മാച്ചു കളഞ്ഞു. എഴുതി എഴുതി മുനയൊടിഞ്ഞപ്പോ ഇളയ മകൻ മുന കൂർമ്മിച്ചു കൊടുത്തു. വൈകുന്നേരം ആയപ്പോ ക്ഷീണിച്ചവശരായ അമ്മയും മക്കളും വീട്ടിലേക്ക് പോകാൻ ഇറങ്ങി. പോണ വഴി ഐപാഡിൽ ചാർജ് ചെയ്യാൻ വെച്ചിരിക്കുന്ന ആപ്പിൾ പെൻസിലിനെ കണ്ട് മക്കൾ രണ്ടാളും പൊട്ടിത്തെറിച്ചു. നീ ഇത്രയേ ഉള്ളൂ കേട്ടോ, ഞങ്ങളുടെ അമ്മ നിന്നെപ്പോലെ ഹൈടെക് അല്ല, പക്ഷെ ഇടയ്ക്ക് വെച്ച് ചതിക്കില്ല. കാരണം തീർന്നു പോകുന്നത് വരെ ഞങ്ങളുടെ അമ്മയ്ക്ക് ഞങ്ങളുണ്ട്. പെൻസിൽ അമ്മ പോരാളിയാടി. അമ്മ പെൻസിലിന്റെ കണ്ണ് നിറഞ്ഞു. അവർ ബോക്സ് വീട്ടിലേക്ക് കയറി പോകുന്നത് നോക്കി പാതി ചത്ത ആപ്പിൾ പെൻസിൽ വടി പോലെ കിടന്നു. Happy drawing, Saneesh Divakaran.